ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Guruvayur പടിഞ്ഞാറെ നടയിൽ ഗാന്ധിനഗറിലുള്ള L and T micro finance സ്ഥാപനത്തിന്റെ ലോക്കറിൽ നിന്നും മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ കവർന്ന കേസിൽ മുഴുവൻ തുകയും പോലീസ് കണ്ടെടുത്തു. കേസിൽ അറസ്റ്റിലായ പ്രതിയും L and T micro finance Aranattukara ബ്രാഞ്ചിലെ മാനേജരുമായ തൃശൂർ അമല നഗർ തൊഴുത്തുംപറമ്പിൽ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള അശോക് ജോയിയുമായി നടത്തിയ തെളിവെടുപ്പിലായിരുന്നു പണം കണ്ടെത്തിയത്. കൂടാതെ പ്രതി മോഷണ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ഹെൽമറ്റും ഷൂസും ലോക്കർ തുറക്കാൻ ഉപയോഗിച്ച താക്കോൽ എന്നിവയും ഇവിടെ നിന്നും കണ്ടെടുത്തു. പ്രതിയുടെ കുടുംബ സുഹൃത്തും പ്രതി മോഷണത്തിന് ഉപയോഗിച്ച വാഹനത്തിന്റെ ഉടമസ്ഥയുടെ മുണ്ടൂർ വരടയത്തുള്ള സ്ഥിരം ആൾതാമസമില്ലാതെ പൂട്ടിയിട്ട വീട്ടിൽ നിന്നാണ് ഇവ കണ്ടെടുത്തത്. പ്രതി മോഷണം നടത്തിയ ദിവസം തന്നെ മോഷ്ടിച്ച മുതലുകളും മറ്റും ഈ വീട്ടിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. ഗുരുവായൂർ പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ സി സുന്ദരന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ temple police sub inspector V P Ashraf, sub inspector K Giri, assistant sub ഇൻസ്പെക്ടർമാരായ ജോബി ജോർജ്, സാജൻ, വനിതാ senior civil police officer Mini, civil police officer Saril എന്നിവരാണ് വീടുകൾ പരിശോധന നടത്തി മുതലുകൾ കണ്ടെടുത്തത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മോഷണം നടന്നത്. ഹെൽമറ്റും ബാഗും ധരിച്ച് മോഷണത്തിന് എത്തുന്നയാളുടെ ദൃശ്യം നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് കഴിഞ്ഞ ബുധനാഴ്ച പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.